എ കെ ബാലൻ
കഴിഞ്ഞ ദിവസം
ബാലേട്ടന്റെ ചില വാദങ്ങൾ ഇപ്പോൾ
കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ചും
എന്താ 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 സംഭവം?
ഇത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിക്കുകയെന്നും പിന്നീട് ഒന്നും രണ്ടും മാറാടല്ല പല മാറാടുകളും ഉണ്ടാകുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മാറാടിനെ ഉൾപ്പെടെ ഈ ആവശ്യമില്ലാത്ത സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
ഇതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, യു ഡി എഫ് അധികാരത്തിൽ വരില്ലെന്നേ, പിന്നെ ആ പ്രശ്നം അവസാനിച്ചില്ലേ. നിങ്ങളുടെ ആകാംക്ഷ എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുന്ന ഭാവി വലിയ പ്രശ്നമാണെന്നൊക്കെയല്ലേ. ഞാൻ പറഞ്ഞ യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുന്നില്ല, പിന്നെ നമ്മൾ ഈ പ്രശ്നം വരുന്നുണ്ടോ?
അല്ല, അതൊരു
അല്ല, അത്
ആ അതുപോരെ പോരെ.
രണ്ടാമത്തെ ഭാഗം കുറച്ച് ഓർമ്മിപ്പിച്ചതല്ലേ?
വന്നാലോ, വന്നു കഴിഞ്ഞാൽ
ഏതാ ഏയ് വന്നാൽ എന്നുള്ള ചോദ്യം എൻ്റെ മുന്നിലില്ല.
അല്ല, ഈ
അതെ, അതാ
അല്ല, അദ്ദേഹം അദ്ദേഹം
മാറാടിനെ അനാവ അനാവശ്യ സമയത്ത് ചർച്ചയ്ക്ക് കൊണ്ടുവന്നു എന്നുള്ള വിമർശനമാണ് പ്രധാനമായി ഉയർന്നത്.
നല്ലൊരു, അത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായമാണ്,
അതിലൊരു ശരികേട് സഖാവിന് തോന്നിയില്ലേ?
അല്ല, അതിൽ എ കെ ബാലൻ പറഞ്ഞതിലൊരു ശരികേടുമില്ല.
നിങ്ങളുടെ വിമർശനം, നിങ്ങളുടെ വിമർശനം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതിനൊക്കെ ഞാൻ ഞാൻ മറുപടി പറഞ്ഞിട്ട് വെറുതെ എൻ്റെ പേര് എൻ്റെ പേരിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതി ചേർക്കണ്ട.
അല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തില് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലൊരു പരാമർശങ്ങൾ
അതായത് എ കെ എ കെ ബാലനെ
പ്രതിപക്ഷ നേതാവും
വരുന്നത്
തെരഞ്ഞെടുപ്പ് കാലമായോ?
ആ ഇനി ഒരു നൂറ് ദിവസം എന്ന രീതിക്കല്ലേ?
ആ അത് നിങ്ങളെന്താ വെച്ചാൽ നിങ്ങൾക്ക് വാർത്ത വേണമെന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഒന്നാം തീയതി തന്നെ തുടങ്ങി, തെറ്റില്ല. നിങ്ങൾ അല്ല, ഞാനിവിടെ പൂർത്തീകരിക്കട്ടെ, ഞാൻ ഒന്ന് പൂർത്തീകരിക്കട്ടെ.
അല്ല എ കെ ബാലൻ എ കെ ബാലൻ പറഞ്ഞത്
നിങ്ങൾക്ക് എന്താ ഇത്ര എന്നാ ചോദിക്കും, ഞാൻ ഇവിടെ നിൽക്കാം, ചോദിച്ചോളൂ.
അല്ല
അല്ല, എ കെ ബാലൻ
പ്രതിപക്ഷ നേതാവ്
അല്ല പറഞ്ഞോളൂ.
പറഞ്ഞത് സി പി എമ്മിന്റെ നിലപാടാണോ?
ഏത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ വന്നാലുള്ള കാര്യമല്ലേ, വരില്ലല്ലോ പറഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ ആ ചോദ്യം തീർന്നു.
അതായത് യു ഡി എഫ് വീണ്ടും വന്നാൽ ആഭ്യന്തരം ജമാഅത്തായിരിക്കും കൈകാര്യം.
അവിടെ യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുന്നില്ല. അപ്പം പിന്നെ വന്നാലുള്ളത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ബാലൻ്റെ ഏതോ പരാമർശത്തെ തിരിച്ചു പിടിച്ച് ഒരു വാർത്ത ഉണ്ടാക്കുകയാണ്. അത് പിന്നെ അഭിലഷണീയായ കാര്യമില്ല. നമ്മളിപ്പോൾ എല്ലാ മാധ്യമങ്ങളും ജനുവരി ഒന്നാം തീയതി തന്നെ തുടങ്ങി, ഒന്നാം തീയതി തുടങ്ങിയല്ലോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഒരു മാധ്യമ അജണ്ട ഉണ്ടാക്കുക. എല്ലാ മാധ്യമങ്ങളൊക്കെ തമ്മിൽ നല്ല മത്സരമല്ലേ, ഈ റേറ്റിങ്ങിന് വേണ്ടിയും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ അവരുടെ അതൊരു ചെയ്യണം, ചെയ്യാതിരുന്നാലും മോശമാണ്. ഇപ്പം മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് നിത്യ അജണ്ടയാക്കുന്നുണ്ട്, സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്, മുന്നണികളുടെ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, പലതും നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആ അജണ്ടയ്ക്ക് അനുസരിച്ച് ആണ് ഞങ്ങൾ നീങ്ങുന്നതെന്ന് വന്നൂടാ. ഞങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം.
പ്രതിപക്ഷ നേതാവ്.